പിസയും ബർഗറും ഒക്കെ കഴിക്കുന്ന, പുതിയ ഫുഡ് സ്പോട്ടുകൾ എക്സ്പ്ലോർ ചെയ്യുന്ന ഇന്നത്തെ തലമുറയ്ക്ക് അറിയാമോ 90s കിഡ്സിന്റെ സ്കൂൾ കാലഘട്ടത്തിലെ രുചി വിഭവങ്ങളെപ്പറ്റി? മിക്ക സ്കൂളുകളുടെയും ഗേറ്റിന് പുറത്ത് അമ്മമ്മമാരോ ചേച്ചിമാരോ ഒക്കെ വിൽക്കുന്ന ഉപ്പിലിട്ട മാങ്ങയും കാരക്കയും നെല്ലിക്കയും, അങ്ങനെ എന്തുമാത്രം കുഞ്ഞു കുഞ്ഞു കടകൾ. ഉപ്പും എരിവും കലർന്ന അന്നത്തെ ആ ലക്ഷറി ഐറ്റം വാങ്ങുന്നതിനായി പോക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച എത്രയോ നാണയത്തുട്ടുകൾ. ആ നാണയത്തുട്ടുകൾക്ക് പിന്നിലുമുണ്ടാകും ചില കഥകൾ. പുതിയ വിഭവങ്ങൾ വന്നതോടെ ഉപ്പിലിട്ട വിഭവങ്ങൾ പലയിടത്തു നിന്നും അപ്രത്യക്ഷമായി. ഓർമ്മയിൽ ഇന്നും ആ രുചികൾ സൂക്ഷിക്കുന്നവർക്ക് ശംഖുമുഖത്തെ ഈ കടകളിലെത്താം. ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും കാരക്കയും പൈനാപ്പിളും ഒക്കെ ഇവിടെ റെഡിയാണ്.